അപ്പോൾ നമ്മളിന്ന് നമ്മുടെ കൂട്ടുകാരനൊരു BOCHE TEA എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ഒരു ഫ്രാഞ്ചൈസി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മളതിനെ പറ്റിയുള്ളൊരു ഇതാണ് ചെയ്യുന്നത്. അത് നമ്മൾ ഒരു ലോട്ടറി പോലെയാണ്. ഇത് 40 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്, 40 രൂപയാണ്. അപ്പോൾ അതിനകത്തൊരു ഇത് വരുന്നുണ്ട്, അതായത് ഒരു കൂപ്പൺ ഉണ്ട്. ഇവിടെ ഒരു കൂപ്പൺ വരുന്നുണ്ട് ഇതിനകത്ത്. അപ്പോൾ ആ കൂപ്പണിൽ നിന്ന് എല്ലാ ദിവസവും വൈകുന്നേരം 10:30-ക്ക് നറുക്കെടുപ്പുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് സമ്മാനം കിട്ടാനും കാര്യങ്ങൾക്കും എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് കൂപ്പൺ കട്ട് ചെയ്യുമ്പോൾ ഇവിടെ അതിനകത്തൊരു QR code ഉണ്ട്, അത് സ്കാൻ ചെയ്യാം. നമ്മുടെ QR കോഡുള്ള ഫോണിലാണ് QR code download ചെയ്തിട്ട് അത് സ്കാൻ ചെയ്യുക. അല്ലെങ്കിൽ ഗൂഗിളിലോട്ട് ഡയറക്റ്റ് കയറിയാലും നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ക്രിയേറ്റ് ചെയ്യാനായിട്ടൊരു നമ്മുടെ പേരും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുക്കാനായിട്ടൊരു ഇത് വരുന്നുണ്ട്. ആ പേജിൽ അതൊക്കെ അടിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു പാസ്വേഡ് ചോദിക്കേണ്ട, ആ പാസ്വേഡും അടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്കൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണ രൂപം പോലെ ഉണ്ട് ഇത്. അപ്പോൾ പാസ്വേഡ് അടിച്ചു കൊടുത്തിട്ട് അതിനുശേഷം നമ്മളോട് അവർ ആധാർ വെച്ച് ആധാർ നമ്പറും കൂടി ആഡ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ ഒരു തവണ അത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് എപ്പോൾ ചെയ്താലും ആ ഇത് വെച്ച് സൈറ്റിലോട്ട് കയറാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് സമ്മാനം വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 100 രൂപ കിട്ടുന്നുണ്ട്, 200 രൂപ വരുന്നുണ്ട്, 500, 1000 അങ്ങനെ വരുന്നുണ്ട്. മൊബൈൽ ഫോൺ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അത് ഡെയിലി നറുക്കെടുപ്പുണ്ട്. രാത്രി 10:30-ക്കാണ് അതിൻ്റെ നറുക്കെടുപ്പ് വരുന്നത്. അതേപോലെ ബമ്പർ പ്രൈസ് 25 കോടി എന്താണെന്നോ അതിൻ്റെ അതിനകത്തുണ്ട്. അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് അവർ കൊടുക്കുന്നുണ്ട്. 25 കോടി ബമ്പർ പ്രൈസ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് മൊബൈൽ ഫോണുകൾ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. മൊബൈൽ ഫോണുകളുണ്ട്, ഗിഫ്റ്റുകൾ വേറെ ഉണ്ട്. അങ്ങനെ ഒരു സംഭവമാണ്. അപ്പം നമ്മളിന്നത് വാങ്ങിച്ചിട്ടുണ്ടത്. അപ്പം അത് കട്ട് ചെയ്തിട്ടത് തേയിലൊന്ന് ചായ തിളപ്പിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന് ചായ തിളപ്പിച്ച് നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മ ഇന്ന് പോകുന്നത് കേട്ടോ. നമുക്കത് ഇവിടുന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇവിടെ നമുക്കിത് ഇവിടെ കൂപ്പൺ കോഡ് കിടപ്പുണ്ട് കണ്ടോ. അപ്പോൾ ഇവിടുന്ന് കട്ട് ചെയ്ത് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് നോക്കാം എന്താണ് സംഭവം നോക്കട്ടെ. ഈർപ്പുണ്ട. അപ്പം ഇങ്ങനെ ഒരു സംഭവമാണ് അതിനകത്ത് വന്നത് കണ്ടോ. അപ്പോൾ ഇവിടെ ഇത് സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പേജ് ക്രിയേറ്റ്, അതൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ ലെവലിൽ അത് വന്നിട്ടുണ്ട് നമ്മുടെ ഇതൊക്കെ അടിച്ചു കൊടുക്കാനായിട്ട്. ഇന്ന് നമ്മളെ ഒരു ഗ്ലാസ് ചായ വെക്കണുള്ളൂ കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ട് നമുക്ക് ഒരു ഗ്ലാസ് അല്ല 1.5 ഗ്ലാസ് വയ്ക്കാം. എന്നിട്ട് നമുക്ക് പാൽ ചായയും കൂട്ടി വെക്കാം, കട്ടൻ ചായയും കൂട്ടി വെക്കാം. എങ്ങനെയൊന്ന് നോക്കാമല്ലോ. പോച്ചിട്ട് ഇതിനകത്തിട്ട് വയ്ക്കാം. നല്ല തരിത്തേയിലാണ് കേട്ടോ. നമ്മൾ ഒരു സ്പൂൺ ഇട്ട് നോക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ ഇട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ.
ഒരു ടേബിൾ സ്പൂണാണ് ഞാൻ ഇട്ടത് കേട്ടോ. നല്ല തേയിലയാണ് കേട്ടോ. ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ അത്ര ഇട്ടുള്ളൂ, പക്ഷേ നല്ല തേയിലയാണ്. കാട്ടിത്തരാം കേട്ടോ. നല്ല കടുപ്പം അത്യാവശ്യം ഒരു ഗ്ലാസ് ഉണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ. അത് നല്ല തേയിലയാണ് കേട്ടോ. അപ്പോൾ അത് കുറ്റം പറയാനില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ചെറിയൊരു സ്പൂണിലാണ് ഇട്ടുള്ളൂ. ഒന്നര ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ലോട്ടറി എടുക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 40 രൂപ കൊടുത്ത് നമ്മൾ വേറൊരു ലോട്ടറി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിച്ചില്ലെങ്കിൽ ഒന്നുമില്ല. അടിച്ചാൽ കിട്ടിയാൽ എന്തെങ്കിലും കിട്ടി, അല്ലെങ്കിൽ അപ്പോൾ ലോട്ടറി കീറിക്കളയാം. ഇതിനകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എങ്ങനെ പോയാലും ഒരു 25 രൂപ വില വരുന്നൊരു ഇത് കിട്ടുന്നുണ്ട്, തേയില കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ. നല്ലതാണ്. ഇപ്പോൾ കളറ് കണ്ടിട്ട് കണ്ട കളറ് മധുരമൊന്നും ഇട്ടില്ല, പക്ഷെ നല്ല സൂപ്പർ കളറുള്ള ചായയാണ്. പാൽ ചായക്ക് പറ്റിയ തേയിലയാണെന്ന് തോന്നുന്നു, കാരണം കടുപ്പം കിട്ടണ കളറുള്ളതാണ്. ഇത് വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കടുപ്പം കുറവ് ആവശ്യമുള്ളവർ ആ ഒരു ഗ്ലാസ്സിന് വേണ്ടി ഒരു കുറച്ച് തേയില ഇട്ടാൽ മതി കേട്ടോ. ഇത് അത്യാവശ്യം നല്ല സ്ട്രോങ് ആണ് വന്നത്. അത് ആ ഒന്നര ഗ്ലാസ്സിന് ഞാൻ ആ ഒരു സ്പൂൺ ഇട്ടിട്ട് നല്ല കടുപ്പമാണ്. ഇത് ഇത്തിരി നല്ല സ്ട്രോങ് ആണത്. ഓക്കെ, നല്ല തേയില കേട്ടോ അത്. ആ 25 അല്ല 40 രൂപയ്ക്കായാലും അതിൻ്റെ നല്ലൊരു മൂല്യം കിട്ടണ്ടേ ആ തേയിലയിൽ. ഓക്കെ, സമ്മാനം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. തേയിലക്ക് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചായ നല്ല തേയിലക്കല്ല, ചായക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും വാങ്ങിക്കാൻ നോക്കാം. BOCHE TEA.